അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടിരിക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ദൈവമേ ആരാധന, യേശുവേ ആരാധന, അബ്ബാ പിതാവേ റൂഹായേ ആരാധന. Hallelujah, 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 hallelujah. ഭാഷാവരത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. മല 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 ആത്മാനവശക്തികളിൽ നിന്നോ ഭവനങ്ങളിൽ നിന്നോ മക്കളിൽ നിന്നോ ഏതെങ്കിലും അസ്വസ്ഥകൾ, പൈശാചിക പീഡകൾ, അശുദ്ധികളുണ്ട്, അവയെല്ലാം ഞങ്ങളോട് ഇന്ന് പ്രാർത്ഥന ആവശ്യപ്പെട്ടവർ ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് ഏറ്റിരിക്കുന്നു. യേശുവിന്റെ തിരുരക്ത തണലിൽ സമർപ്പിക്കുന്നു. തിരുരക്തം കൊണ്ട് ഈ ഭവനത്തെ, മുറികളെ, കോമ്പൗണ്ടിനെ, നാലതിരുകളെ, ഇവിടെ കടന്നു വന്ന എല്ലാവരെയും കണ്ടു പാപികൾ മനസ്സിലിട്ട് ആത്മാക്കളുടെ മരിച്ചുപോയവർക്കും പൂർവികർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണമേ ഈശോയെ, നന്ദി. ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും മരിച്ചുപോയവരും ഈ കൂട്ടായ്മയിൽ നിന്ന് മരിച്ചുപോയവരും മരണമടഞ്ഞ ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിക്കും സഹോദരി ഷിനിക്കും ആങ്കസ്റ്റോന് വേണ്ടിയും പ്രത്യേകിച്ച് മരണമടഞ്ഞ എല്ലാ ടീമംഗങ്ങൾക്കും ദിനേശച്ചൻ, അതുലച്ചൻ, ആർമണ്ടച്ചൻ, ദയാനന്ദച്ചൻ, മൈക്കിൾ തലക്കട്ടി അച്ഛൻ, ഇന്നസെന്റ് അച്ഛൻ, ഇവരുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല മരിച്ച ആത്മാക്കൾ അതുലച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ സ്വർഗീയ മധ്യസ്ഥം നൽകുന്ന ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകി അനുഗ്രഹി. കഴിഞ്ഞ രാത്രിയിൽ മരണം മൂലം വേർപെട്ടു പോയവരും മരണമടഞ്ഞ നൈസിയുടെ ആത്മശാന്തിക്ക് വേണ്ടി ഷാജന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Victoria, Mary Francis, Chinnamma, George, Augustine, Vincent, Joosa, Baby, Chakravani, കർത്താവെ മുൻ ടീം അംഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആത്മാക്കൾക്കും നിത്യശാന്തി നൽകി ശാന്തിയരുളുക നാഥ, നിത്യശാന്തിയരുളുക നീ. നിത്യവെളിച്ചമിയാളിൽ സദയം തൂകണമേ ജഗദീശ. നിത്യവെളിച്ചമിയാളിൽ സദയം തൂകണമേ ജഗദീശ.
തൂകണമേ ജഗദീശ, തൂകണമേ ജഗദീശ. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്നും മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുന്നത് ഒരു ബന്ധനമാണ്. കാര്യങ്ങൾ പിടികിട്ടാത്ത രീതിയിൽ തലകീഴ്മേൽ മറിയുന്ന, എത്ര കഷ്ടപ്പെട്ടിട്ടും അധ്വാനിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും കുടുംബത്തിന് ഉയർച്ചയില്ല, കുടുംബത്തിൽ അസ്വസ്ഥതകൾ മാറുന്നില്ല. ആ മരിച്ചുപോയ അവർ കാണിച്ചിരുന്ന അതേ രീതികൾ പതിന്മടങ്ങായിട്ട് അതേ സ്വഭാവം, അതേ സംസാരം, അതേ രീതികൾ കാണിക്കുന്നു. നഷ്ടങ്ങൾ മാത്രം പിന്തുടരുന്ന അപകട പാരമ്പര്യം. എത്ര കിട്ടിയിട്ടും മരുന്നിന് കൊടുത്തിട്ടും ഒഴിയുന്നില്ല, തികയുന്നില്ല, ദുശീലങ്ങൾ മാറുന്നില്ല, ദൈവഭക്തിയില്ല, കുടുംബത്തിൽ തലകീഴ്മേൽ മറിക്കുന്ന അവസ്ഥകൾ, ഗർഭഛിദ്രം മൂലം ഉള്ള പാപങ്ങൾ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം വലിയ കെട്ടാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം 12-ാം അധ്യായം 3-ാം വാക്യം. മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനം, നിഷ്ഠൂരമായ ശിശുഹത്യ വളരെ ഗൗരവമുള്ള പാപമാണ്. കുഞ്ഞുങ്ങളുടെ രക്തക്കണ്ണുനീര് കുടുംബങ്ങളിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ രാത്രിയിൽ മരണമടഞ്ഞവർക്ക് വേണ്ടി, അപകടങ്ങളിൽ മരിച്ചവര്, ആത്മഹത്യ ചെയ്തവര്, ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്തവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് കരങ്ങളുയർത്തി ശക്തമായിട്ടെല്ലാം മരിച്ചവരെയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. ആത്മാക്കൾ ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കളെ കഴുകണമേ. ആത്മാക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, ജീവിച്ചിരിക്കുന്നവരുടെ കടങ്ങളെ ഇളച്ചു കൊടുക്കണമേ. ശുദ്ധീകരണ ആത്മാക്കളുടെ മേൽ ദയയായിരിക്കണമേ. ഞങ്ങളുടെ പ്രായശ്ചിത്തങ്ങളും സഹനങ്ങളും പ്രാർത്ഥനകളും എല്ലാ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.